കുന്നുകളും താഴ്വാരങ്ങളും നിറഞ്ഞ പീക്ക് ഡിസ്ട്രിക്റ്റിലേക്കാണ് ഇന്നത്തെ യാത്ര. മില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് കടലിനടിയിലായിരുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ് peak district. U കെയിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ കൊടുമുടിയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഗ്രാസ് ലാൻഡുകളും അതിനെ ചുറ്റിക്കറങ്ങിയുള്ള വഴികളും എല്ലാമായിട്ട് വളരെ മനോഹരമായ ഒരു സ്ഥലമാണ് peak district. സമ്മർ സീസണിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന യു കെയിലെ ഒരു പ്രധാന ഡെസ്റ്റിനേഷനാണ് peak district. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ കവാടത്തിലൂടെ കടന്ന്, പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ കവാടം എന്ന് പറയാൻ പറ്റില്ല, ഒരു മല കടന്ന് കയറി ചെല്ലുന്നിടം തൊട്ട് പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ഏരിയ തുടങ്ങുകയാണ്. ഇത് യു കെയിലൊരു നാഷണൽ പാർക്കാണ്. നാഷണൽ ട്രസ്റ്റിൻ്റെ കീഴിൽ വരുന്ന peak district എന്ന് പറയുന്ന അതിവിശാലമായ ഒരു ഏരിയ. ഈ ഏരിയയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മില്യൺ കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഇത് കടലിനടിയിലായിരുന്നു എന്നൊക്കെയാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അതായത് മില്യൺ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പെന്നാണ് പറഞ്ഞേക്കുന്നത്. യു കെയിൽ വന്നിട്ടുള്ള എല്ലാവരും തന്നെ വിസിറ്റ് ചെയ്യുന്നൊരു പ്രധാന സ്ഥലമാണ് ഇത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ പേരാണ് വിനാറ്റ് പാസ്. രണ്ട് മലനിരകൾക്കിടയിലൂടെ ഒരു വീതി കുറഞ്ഞ വഴി, വളരെ മിതത്തോടു കൂടി മാത്രം വാഹനം ഓടിക്കാൻ പറ്റുന്നൊരു വഴി. peak district ശരിക്കും Derbyshire, Cheshire, Great Manchester, Staffordshire, West Yorkshire, South Yorkshire അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് ഡിവൈഡ് ചെയ്ത് കിടക്കുന്നൊരു സ്ഥലമാണ്. അത്രയും ഏരിയ ഉണ്ട് അതിന്. ഏറ്റവും ഒരു ഹയസ്റ്റ് ആയിട്ടുള്ളൊരു ലാൻഡ് ആയതുകൊണ്ടാണ് peak district എന്നുള്ള പേര് വന്നതും. പിന്നെ ഒരുപാട് ക്വാറികളും മൈൻസും കാര്യങ്ങളൊക്കെ പണ്ട് കാലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു ഏരിയ എന്നാണ് അറിയപ്പെടുന്നത് അവിടെ. ഇപ്പോൾ അതെല്ലാം ഓൾമോസ്റ്റ് സ്റ്റോപ്പ് ചെയ്ത ശേഷം ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാക്കി മാറ്റിയിരിക്കുകയാണ് അതിനെ. ടൂറിസ്റ്റ് പ്ലേസ് എന്ന് മാത്രം പറയാൻ പറ്റില്ല, നമ്മൾ കണ്ടിരിക്കുന്ന കുറേ സ്ഥലങ്ങളും പഴയ കുറേ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് peak district.
ഇനി നമ്മൾ കയറി പോകുന്ന ഭാഗമാണ് പീക്ക് ഡിസ്ട്രിക്റ്റിലെ ഒരു മെയിൻ ഏരിയ. വിനാറ്റ് പാസ് എന്നാണ് ഇതറിയപ്പെടുന്നത്. രണ്ട് മലനിരകൾക്കിടയിലായിട്ട് ചെറിയൊരു ഇടുങ്ങിയ വഴിയും അതിലൂടെയുള്ള നല്ല മനോഹരമായ യാത്ര. മുപ്പത് മൈൽ സ്പീഡാണ് അവിടെ പാടുള്ളൂ. അതുകൊണ്ട് ഏകദേശം വാഹനങ്ങളൊക്കെ പതുക്കെ ആണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് ചുറ്റും പുറവും ഒക്കെ ആയിട്ട് ഒരുപാട് അട്രാക്ഷൻസ് വേറെയുണ്ട്. ഇപ്പം അതിന് തൊട്ട് മുമ്പായിട്ട് കണ്ട സ്പീഡ് വെൽ കാരവൻസ് എന്ന് പറഞ്ഞ ഏരിയയിലൂടെ ഒരു ഗുഹയ്ക്കുള്ളിലൂടെയുള്ള ഒരു ബോട്ട് യാത്രയും പണ്ട് അവിടെ ഖനികളിൽ എങ്ങനെയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളതൊക്കെ അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനൊക്കെ കാണാം. നമുക്ക് അവിടെ ടിക്കറ്റ് എടുത്ത് കയറിയാൽ. ഞങ്ങൾക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞങ്ങളതിനകത്ത് കയറിയില്ല. എന്തായാലും വിനറ്റ് പാസിലൂടെ ഡ്രൈവ് ചെയ്ത് പോവുക ഭയങ്കര രസമുള്ള സംഭവമാണ്. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അടുത്താണ് വിനറ്റ് പാസിൻ്റെ ഡിസ്റ്റൻസ് വരുന്നത്. നമുക്ക് ഈ ദൂരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ കവർ ചെയ്യാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. രണ്ട് സൈഡിലൂടെയും വാഹനങ്ങൾ വരി വരിയായി പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് വളരെ വേഗത്തിലൊന്നും പോകാൻ പറ്റില്ല. പക്ഷേ രണ്ട് സൈഡും കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. വിന്നറ്റ് പാസ് വഴി ഞങ്ങൾ വന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഈ മല കയറാനാണ്. ഇപ്പോൾ ഈ കയറാൻ പോകുന്ന മലയുടെ പേരാണ് മോംതോർ. അതായത് ഡെർബിഷെയർ ഏരിയയിലുള്ള ഏറ്റവും ഹൈറ്റ് കൂടിയ മലയാണിത്. ഇങ്ങോട്ടേക്കുള്ള നല്ല ട്രക്കിങ്ങിന് വേണ്ടി അവർ വഴിയൊരുക്കിയിട്ട് നല്ല ക്ലിയറായിട്ട് സ്റ്റെപ്പുകളും കാര്യങ്ങളും എല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. പല വീഡിയോയിലും കണ്ടപ്പോൾ നല്ല രസമുള്ള സ്ഥലമായിരുന്നു. പക്ഷേ ഞങ്ങൾ വന്നപ്പം എന്താണെങ്കിലും മഞ്ഞും മഴയൊക്കെ ആയിട്ട് ആകെ നല്ല തണുപ്പും അതുപോലെ തന്നെ കോടമഞ്ഞിങ്ങനെ അടിച്ചു കയറുകയും ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്ററിനിടയിൽ സ്പീഡിൽ കാറ്റും വീശിക്കൊണ്ടിരിക്കുകയായിരുന്നു. സീ ലെവലിൽ നിന്ന് അഞ്ഞൂറ്റി പതിനേഴ് മീറ്റർ, ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറോളം അടി ഉയരത്തിലുള്ളൊരു ഹൈ പീക്കാണിത്. മദർ ഓഫ് ഹിൽസ് എന്നാണ് ഇതിൻ്റെ ശരിക്കുള്ളൊരു മീനിങ്. മോംതോർ എന്നാണ് ഇതിൻ്റെ പേര്. ശക്തമായിട്ടുള്ള കാറ്റടിക്കുന്ന കൊണ്ട് രണ്ടുപേര് കല്ലിൻ്റെ അവിടെ പിടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ ഡ്രസ്സിനൊക്കെ കാറ്റ് പിടിച്ചിട്ട് നമ്മളിങ്ങനെ പറത്തിക്കൊണ്ട് പോകുന്നൊരു ഫീലാണ് അവിടെ നിൽക്കുമ്പോൾ. പക്ഷെ അതൊരു എക്സ്പീരിയൻസാണ്. നമ്മളിങ്ങനെ നിന്ന് മഞ്ഞടിച്ച് നനയും, അതുപോലെ തന്നെ ശക്തമായിട്ടുള്ള കാറ്റും. ഏകദേശം ഇവിടുത്തെ കാറ്റിൻ്റെ സൗണ്ട് ഞാനിപ്പോൾ ഒന്ന് കേൾപ്പിക്കാം.
ഭയങ്കര സ്പീഡിലാണ് മഞ്ഞ്.
വലിയ മലയുടെ മുകളിൽ ആ കാണുന്ന ഭാഗമാണ് വിന്നറ്റ് പാസ് എന്ന് പറയുന്നത്. ആ രണ്ട് മലയുടെ ഇടയ്ക്കൂടെയുള്ള വഴിക്കാണ് നമ്മൾ വന്നത്. ഈ കാണുന്ന ഭാഗത്തുള്ള അതിലാണ് നമ്മൾ വന്നത്. ഇതേ കാണുന്ന ടൗണിൻ്റെ അപ്പുറത്താണ് നമ്മൾ താമസിച്ച സ്ഥലം. ഇതാണ് ശരിക്കും ഒരു ഹയസ്റ്റ് ഏരിയ പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ മാംതോർ എന്ന് പറഞ്ഞ ഏരിയ. ഇതാണ് കേരളത്തിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലം.
കേട്ടില്ലേ? ഇതാണ് ഇവിടുത്തെ കാറ്റിൻ്റെ അവസ്ഥ. ഞങ്ങൾ കയറിയപ്പോൾ അതായത് നമുക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക്, ശ്വാസം കിട്ടാത്ത രീതിയിൽ ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. കുറച്ച് നേരം അവിടെ കയറി എങ്ങനെയൊക്കെയോ നിന്നു. പക്ഷേ പോയത് ഒട്ടും വേസ്റ്റായി എന്ന് പറയാൻ പറ്റില്ല. അതുപോലത്തെ ഒരു സ്ഥലമാണ്. നല്ല രസമായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പോകാൻ പറ്റിയ മനോഹരമായൊരു സ്ഥലമാണ് മോംതോറിൻ്റെ ഈ ടോപ്പ് ഏരിയ. ഞങ്ങൾ ചെന്നപ്പോഴേക്ക് ഏകദേശം ആൾക്കാരൊക്കെ ഇറങ്ങി തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റും തണുപ്പുമാണ്. ഞങ്ങൾ കയറി ചെല്ലുന്ന സമയത്ത് അതിൻ്റെ മുകളിലെ ടെമ്പറേച്ചർ പന്ത്രണ്ട് ഡിഗ്രിയാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടുതലൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. അതുപോലെ ശക്തമായ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാണ്ട് ഇങ്ങനെ മഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈയൊക്കെ ഇങ്ങനെ നിന്ന് കഴിയുമ്പം ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ കൈയൊക്കെ മരച്ചു പോവാണ്. അതുപോലെ തണുപ്പാണ്. അപ്പോൾ ഒരുമാതിരിപ്പെട്ട ആളുകളൊക്കെ ഇറങ്ങിപ്പോയി. ഞങ്ങളെന്നാലതൊന്ന് ആസ്വദിക്കുക, എൻജോയ് ചെയ്യുക എന്നുള്ള പ്ലാനിൽ തന്നെ കയറിപ്പോയത് കൊണ്ട് കടിച്ചു പിടിച്ച് മുകളിൽ കയറി. മുകളിൽ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ്. പക്ഷേ ശരിക്കും വ്യൂ കാണാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. വളഞ്ഞു വളഞ്ഞ് റോഡ് കിടക്കുന്നതും എല്ലാം മനോഹരമായ കാഴ്ചകളാണ്. അങ്ങനെ പീക്ക് ഡിസ്ട്രിക്റ്റിൻ്റെ ആദ്യ ദിവസ കാഴ്ചകൾ മഴ കൊണ്ടുപോയത് കൊണ്ട് നേരത്തെ മതിയാക്കി ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. പിന്നെ പാസ് വഴി തിരിച്ചു വന്ന് ഞങ്ങളുടെ റൂമിലേക്ക് പോകാനാണ് പ്ലാൻ ഇടുന്നത്. ഒരു രണ്ട് ദിവസത്തെ പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ തുടർന്നും വീഡിയോസ് വരാനുണ്ട്. ബാക്കിയുള്ള കാഴ്ചകൾ തുടർന്നുള്ള വീഡിയോയിലൂടെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.